ഇതേ വാച്ചിന് ഒരു ഒരു തകരാറ്. ഇത് ചില ദിവസങ്ങൾ ഇങ്ങനെ സ്ട്രക്കായിട്ട് നിൽക്കുകയാണ്. ഞാൻ പിന്നെ കുറച്ച് ഈ നമ്മുടെ സാധാരണ വാച്ചാട്ടോ, വലിയ വില പിടിച്ച വാച്ചൊന്നുമല്ല. അപ്പോൾ ഇത് ഒന്ന് കൈ കെട്ടുമ്പോഴേക്ക് നമ്മുടെ കൈയുടെ ചൂട് കൊണ്ട് ചില വാച്ചുകളൊക്കെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഓടുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ട് അച്ഛനൊക്കെ ഉള്ളപ്പോൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളിങ്ങനത്തെ സാധനങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ വെച്ചിരുന്നാൽ അത് വെറുതെ നമുക്കൊരു ഇതിൻ്റെ ഇതൊക്കെ പോവും. പക്ഷേ നമ്മളത് എന്നും ഉപയോഗിക്കുമ്പോൾ അതിന് ആ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് അതിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ആഴ്ചയായി ഈ സംഭവം ഇങ്ങനെ വെക്കണു, എങ്ങും പോയില്ല. ഒന്നാമത് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ മോളുടെ വാച്ചാട്ടോ അത് പറഞ്ഞേക്കാം, ഞാൻ എനിക്ക് വാച്ചൊന്നുമില്ല. അപ്പോൾ അവളത് അവൾക്കത് വലുതാണ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇവിടെ വെച്ചു പോയതാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുക, എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ കെട്ടുള്ളൂ. അത് നനഞ്ഞു കഴിഞ്ഞാലേ ചിലപ്പോൾ വല്ല കേട് വന്നാലോ എന്ന് കരുതി. പിന്നെ എങ്ങും അങ്ങനെ എവിടെയും പോണില്ലല്ലോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വാച്ചിൻ്റെ ആവശ്യമേ ഇല്ല എന്നുള്ള മട്ടായില്ലേ. കാരണം ഇപ്പോൾ എല്ലാം മൊബൈലല്ലേ, മൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നോക്കാൻ പറ്റും. അപ്പോൾ പിന്നെ വാച്ചിൻ്റെ ആവശ്യമൊന്നും ഇല്ല. പക്ഷേ സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികൾക്ക് വാച്ച് അവരുടെ ടൈം എക്സാമിനൊക്കെ ടൈം ആവശ്യമുള്ളതല്ലേ. അപ്പോൾ പക്ഷേ സ്മാർട്ട് വാച്ചുള്ള അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകാനും പാടില്ല. ചില സ്കൂളിലൊക്കെ ഭയങ്കര നിർബന്ധമാണ്. കണ്ടോ, ഇത്തിരി വലുതാണ്, എന്നാലും സാരമില്ല. കുറച്ച് ഒരു മണിക്കൂർ ഇങ്ങനെ കെട്ടി വയ്ക്കും. ഇതൊക്കെ തോന്നും നിങ്ങൾ എന്തോന്നാ ഈ കാണിക്കണേന്ന്. ഇങ്ങനെയൊക്കെയാ കേട്ടോ. കാരണം നമ്മുടെ ഓരോ പൈസ കൊടുത്ത് വാങ്ങിക്കണല്ലേ, അത് കേട് വരുത്തി കളയാൻ നമുക്ക് എളുപ്പം കഴിയും. പിന്നെ അതുപോലെ ഒരെണ്ണം വാങ്ങിക്കാൻ ചിലവർ ഇതുപോലെ ഒരെണ്ണം വാങ്ങിക്കാൻ കൊതിക്കുണ്ടാവും. ഇതിന് ഒരു ആയിരത്തിൻ്റെ ആയിരം രൂപയോളൊക്കെ ഉള്ളൂ കേട്ടോ. ആയിരം ആയിരത്തി ഒരുന്നൂറ് രൂപ എങ്ങാണ്ടായിരുന്നു. ആ നൂറ് എങ്ങാണ്ട് കുറച്ച് തരിക ചെയ്തേന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ പറയാൻ പോണേന്ന് അറിയാമോ? ഇന്ന് ഈ അമ്മമാർ ഗൾഫിൽ പോവില്ലേ, ഗൾഫ് അല്ലെങ്കിൽ ഇസ്രായേൽ, ഇറ്റലി, സൗദി അറേബ്യ, നേഴ്സായിട്ടൊക്കെ മിക്കവരും നേഴ്സായിട്ടായിരിക്കും. പിന്നെ ഇസ്രായേലിൽ ഇങ്ങനെ കെയർ ഹോമിലൊക്കെ പോണവർ, അങ്ങനെ ഒത്തിരി പേരില്ലേ. മക്കളെയൊക്കെ ഇവിടെ നാട്ടിൽ വിട്ടിട്ടായിരിക്കും പോണത്. ഭർത്താവും മക്കളും നാട്ടിലായിരിക്കും. ചിലവർ ഭർത്താവിനെയും കൊണ്ടുപോകാറുണ്ട്, മക്കളെ അമ്മയുടെ അടുത്തോ അച്ഛൻ്റെ അടുത്തോ ഒക്കെ അല്ലെങ്കിൽ സഹോദരിയുടെ അടുത്തോ ഒക്കെ ആക്കി വെച്ച് പോകും. അപ്പം ഇന്ന് അങ്ങനെയുള്ള ഒരു ഒരു നടന്ന സംഭവമാട്ടോ, അതൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ഞാൻ പറയുന്ന ഈ സ്റ്റോറിയിൽ അമ്മ പുറമേ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് വർഷം കൂടുമ്പോൾ വരും, ഒരു മാസമോ രണ്ട് മാസമോ നിന്ന് മക്കളുടെ കൂടെയൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യും സമയമൊക്കെ, അല്ലെങ്കിൽ അവിടെ ഇവിടെ കൂട്ടിക്കൊണ്ട് പോവുക, അങ്ങനെ ഇങ്ങനെ ചെയ്യുക, പിന്നെ പോവും. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അമ്മ ഒറ്റയ്ക്ക് അവിടെ, അച്ഛനും മക്കളും ഇവിടെ. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികളുടെ പരാതിയാട്ടോ ഞാൻ എൻ്റെ കാതിലെത്തിയത്. അതായത് എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കില്ല. ഇത്രയും പണമുണ്ട്, എന്നാൽ അത്യാവശ്യം നല്ല ശമ്പളമുള്ള ജോലിയാണ് അമ്മയ്ക്ക്. അച്ഛൻ നാട്ടിൽ ഒരു ബിസിനസ് അങ്ങനെയൊക്കെ ആയിട്ട് പോണ ഒരാളാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത പൈസ അച്ഛനും കിട്ടുന്നുണ്ട്. എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു കുടുംബം. പക്ഷേ മക്കളുടെ കാര്യത്തിന് വേണ്ടി അഞ്ച് പൈസ പോലും ആ അച്ഛനോ അമ്മയോ ചെലവഴിക്കില്ല.
എന്തിനും ഏതിനും കണക്ക് പറയുന്ന ഒരു ഒരു രീതി. അതായത് ആ കുട്ടികൾ പറയാണ്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാകുമ്പോൾ ചിലപ്പോൾ മറ്റുള്ള കുട്ടികളുടെ കണ്ടിട്ട് എന്തെങ്കിലും ചോദിച്ചു എന്നിരിക്കും, അല്ലെങ്കിൽ കൂട്ടുകാരുടെ എന്തെങ്കിലും കണ്ട് ചോദിച്ചു എന്നിരിക്കും, അല്ലെങ്കിൽ അയൽവക്കത്തെ കുട്ടികൾ എന്തെങ്കിലും വാങ്ങിക്കുന്ന കണ്ടാൽ അത് സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ കുട്ടികളുടെ സ്വഭാവം. അതേപോലെ ഈ കുട്ടികൾ എന്ത് ചോദിച്ചോ ഒരു സാധനം ആ അച്ഛനോ അല്ലെങ്കിൽ അമ്മ പിന്നെ പുറമെയാണ്, എന്നാലും ഫോണിൽ കൂടെ ഇപ്പോൾ പറഞ്ഞാലും വാങ്ങിച്ചു കൊടുക്കില്ല. അച്ഛനെന്നാ വാങ്ങിച്ചു കൊടുക്കുന്ന അച്ഛനോട് പറയുകയും ചെയ്യില്ല. മൂത്ത പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇങ്ങനെ വളർന്നു വരുമ്പോൾ ആ കുട്ടിക്ക് അമ്മയോടും അച്ഛനോടുള്ള വൈരാഗ്യമാണ് അവിടെ കൂടുന്നത്. കാരണം എന്തിനും ഏതിനും തടസ്സം പറയുന്ന ഒരു അച്ഛനും അമ്മയും. ഇതെന്താന്ന് വെച്ചാൽ ഇപ്പോൾ പെൺകുട്ടി വളർന്നു വരുമ്പോൾ കുട്ടിയുടെ ഓരോ ഇഷ്ടങ്ങൾ കൂടി വരും. ഇപ്പം നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ എടുത്ത് ഇട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വാങ്ങ നമ്മുടെ ഇഷ്ടത്തിന് വാങ്ങിച്ചു കൊടുക്കുന്ന ഡ്രസ്സായിരിക്കും അവർ ഇടുന്നത്. കുറച്ചൊന്ന് സ്കൂളിൽ ഒരു ഹൈസ്കൂളൊക്കെ എത്തുമ്പോൾ അവർ തന്നെത്താനെ സെലക്ട് ചെയ്യാൻ ഒരു ആരംഭം തുടങ്ങും. കുറച്ചും കൂടി പോയി പ്ലസ് ടു ഒക്കെ എത്തുമ്പോൾ അവർ തന്നെത്താനെ പറഞ്ഞ് ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറയും. പിന്നെ കോളേജോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വശത്തേക്കേ നോക്കണ്ട, അവർ പറയും പൈസ തന്നാൽ മതി ഞങ്ങൾ പോയി വാങ്ങിച്ചോളാം എന്ന് പറയും. ഈ രീതിയാണ് ഈ ലെവലിൽ ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ഈ ഫാമിലിയിൽ ഒന്ന് എന്താ പറയുക, എന്ത് ചെയ്താലും അച്ഛനും അമ്മയും അവർ അച്ഛൻ എന്തെടുത്ത് കൊടുക്കണോ അതേ മക്കൾ ഇടാവൂ. അല്ലെങ്കിൽ അമ്മ അവിടെ നിന്ന് പറഞ്ഞ് എന്താ ഇന്ന ചെയ്യ് എന്ന് പറഞ്ഞാൽ അത് അച്ഛൻ ചെയ്യും. പക്ഷെ മക്കളുടെ ഇഷ്ടത്തിന് അവിടെ ഒരു വിലയില്ല എന്നുള്ളതാണ്. അത് ആ കുട്ടിക്ക് ഭയങ്കര വിഷമാട്ടോ. രണ്ടാമത്തെ കുറച്ച് ചെറുതാണ്, അതിന് അത്രയ്ക്ക് ആയിട്ടില്ല, ഒരു എട്ടിലോ ഒമ്പതിൽ പഠിക്കുന്ന പ്രായമായിട്ടുള്ളൂ. പക്ഷെ മൂത്തയാൾ കോളേജിൽ ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ശരിക്കും ആ കുട്ടിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം കൂട്ടുകാരികൾ അടിച്ചു പൊളിച്ച് നടക്കണു, അവർക്ക് ഇഷ്ടമുള്ളവർ പോയി കടയിൽ പോയി വാങ്ങിക്കണു, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക അച്ഛനും അമ്മയും കൂടെ പോയി വാങ്ങിച്ചു കൊടുക്കണു. ഇതൊന്നുമില്ല. അച്ഛൻ പോവും, കടയിൽ പോവും, അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വരും, കുട്ടികൾക്ക് കൊടുക്കും. അതും എപ്പോഴും ഈ പറയുമ്പോഴത്തേക്കും വാങ്ങിച്ചു കൊടുക്കണതല്ല കേട്ടോ. ഏതെങ്കിലും ഒരു ഫങ്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു കല്യാണമോ അല്ലെങ്കിൽ അവരുടെ പെരുന്നാളോ അങ്ങനെയൊക്കെ വരുമ്പോൾ വാങ്ങിച്ചു കൊടുക്കുന്നല്ലാതെ കുട്ടികളെയും കൊണ്ട് പുറത്ത് പോയി നിനക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോ എന്നുള്ള ഒരു വാക്ക് പോലും ആ അച്ഛൻ പറയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് പത്തിരുപത്തഞ്ച് വയസ്സാകുമ്പോൾ ജോലി കിട്ടുമ്പോൾ നീ നിനക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചോ, അതുവരെ ഞങ്ങളുടെ ആ ചൊൽപ്പടിയിൽ നിൽക്കണം എന്നുള്ള ഒരു ചിട്ട. അതാണ്. അതെന്തോ ഒരു വാശിയാണോ എന്താണ്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ അറിഞ്ഞു കേട്ടോ, ഇത് അറിയാനിടയാ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ അച്ഛനമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതി പറയണതാണ്. ഇത് തെറ്റാട്ടോ. മക്കളുടെ മനസ്സിൽ നമ്മളുടെ അച്ഛനമ്മമാരുടെ ഒരു സ്ഥാനം എന്ന് പറഞ്ഞാൽ അവർ ശരിക്കും ഓരോ പ്രായത്തിനനുസരിച്ചായിരിക്കും അവർ നമുക്ക് സ്ഥാനം തരുന്നത്. ചിലപ്പോൾ അച്ഛനോ അമ്മ എന്നുള്ള വരുമ്പോൾ ആ ഒരു കൊഞ്ചലോട് കൂടി ചെറുപ്പത്തിൽ അങ്ങനെയായിരിക്കും. കുറച്ചും കൂടി മുതിർന്നു കഴിയുമ്പോൾ എല്ലാത്തിലും തടസ്സം നമ്മൾ ചിലതിലൊക്കെ നിയന്ത്രണം പിടിക്കുമ്പോൾ അവർക്ക് കുറച്ച് ദേഷ്യം വരുമായിരിക്കും. അങ്ങനെ അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് അവർക്ക് നമ്മളോടൊരു ചിലപ്പോൾ ഒരു പക്ഷേ ഇഷ്ടം തോന്നാം, ചിലപ്പോൾ അകൽച്ച തോന്നാം. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് അവരുടെ ഒപ്പം നിന്ന് അവരുടെ ആഗ്രഹങ്ങളെ എല്ലാം നടത്തി കൊടുക്കണം എന്നല്ല പറയണത്. അവർക്ക് വേണ്ട ഉപദേശം കൊടുത്തുകൊണ്ട് നല്ല രീതിയിലും ഏതാണ് നല്ലത് ഏതാ ചീത്ത എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുട്ടികളും ഞാൻ പറയുകയാണെങ്കിൽ അത് മനസ്സിലാക്കും എന്നുള്ളതാണ്. പക്ഷെ അത് നമ്മളുടെ ഭാഗത്തു നിന്നും കൂടി ഒരു കുറച്ചൊരു ഇത് വരണം. അല്ലാതെ നമ്മളെപ്പോഴും ഞാൻ പറയുന്ന രീതിയാണ് ശരിയെന്നും പറഞ്ഞിരിക്കരുത്. ഇതെന്ത് പറ്റണേന്ന് വെച്ചാൽ കുട്ടികൾ വലുതായി വരുമ്പോൾ അവർക്ക് ആ അച്ഛനോടും അമ്മയോടുള്ള വെറുപ്പ് അത് അവർ പ്രകടമാക്കും. അതൊരു പക്ഷെ അവർ സ്വന്തം കാലിൽ നിന്ന് തുടങ്ങുമ്പോഴായിരിക്കും അത് കാണിക്കണത്. ചിലപ്പോൾ വലുതായി നമുക്ക് പ്രായമാവുമ്പോൾ ചിലപ്പോൾ മക്കൾ അവരുടെ നമുക്ക് അവരുടെ കൂടെ ജീവിക്കേണ്ട ഒരു അവസ്ഥ വരുമല്ലോ എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ എന്ന് ഉദ്ദേശിക്കണത് അവർ നമ്മൾ പണിയെടുക്കാൻ പറ്റാണ്ടായി ചിലപ്പോൾ അവരുടെ ചിലവിൽ കഴിയേണ്ട ഒരു അവസ്ഥ വരുമ്പോഴായിരിക്കും ഇതിനൊക്കെ പിള്ളേർ പകരം വീട്ടണത് കേട്ടോ. ഇങ്ങനെയുള്ള കുറച്ച് കുടുംബങ്ങളായിട്ട് നമ്മളൊന്ന് അടുത്ത് ഇടപഴകി നോക്കുമ്പോൾ അറിയാൻ പറ്റും. മിക്കതും ഈ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി അച്ഛനെ അമ്മയെ കൊണ്ടാക്കി എന്നൊക്കെ നമ്മൾ കേൾക്കണില്ലേ. ഒരു പക്ഷേ ചെറുപ്പത്തിൽ അവർ മക്കളോട് ചെയ്തതിൻ്റെ തിരിച്ചടിയായിരിക്കാം അതൊക്കെ. നമ്മൾ ചെറുപ്പത്തിൽ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ, നമ്മൾ നമ്മുടെ കുട്ടികളോട് ചെറുപ്പം തൊട്ട് നമ്മളെങ്ങനെ സ്നേഹമായിട്ട് പെരുമാറണു, അല്ലെങ്കിൽ നമ്മളുടെ ആറ്റിറ്റ്യൂഡ് അവരുടെ ആയിട്ട് എങ്ങനെയാണ്, അതൊക്കെ ആയിരിക്കും കേട്ടോ നമുക്ക് ഭാവിയിൽ നമ്മളുടെ ജാതകം നിശ്ചയിച്ചിരിക്കണമെന്ന് പറയണത്. അവസാനം നമ്മൾ വിധിയെ പഴിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ എന്താ പറയുക നമ്മൾ ആരാധിച്ച ദൈവം നമ്മൾ നമ്മളുടെ വിളി കേട്ടില്ല എന്ന് വിചാരിച്ചിട്ടോ ഒരു കാര്യവുമില്ല. ഈ ചില ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ടാവും, പണമായിട്ടോ അല്ലെങ്കിൽ സ്വർണമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ. എന്നാൽ മക്കൾക്ക് ആവശ്യം വരുമ്പോൾ ഒരു തരി പൊന്നു പോലും ആവശ്യത്തിന് ആ കല്യാണത്തിനോ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. അല്ലാതെ ഒരു സാധനം പോലും കൊടുക്കാതെ വെച്ചുകൊണ്ടിരിക്കണ കുറേയുണ്ട്. ചിലപ്പോൾ മരുമക്കളോടുള്ള ദേഷ്യമായിരിക്കാം, ചിലപ്പോൾ മരുമകനോടോ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക മരുമകൻ്റെ വീട്ടുകാരോടുള്ള ദേഷ്യമായിരിക്കാം. പക്ഷെ അത് സ്വന്തം മകളും കൂടി അല്ലെങ്കിൽ സ്വന്തം മകനും കൂടിയാണ് ആ അനുഭവിക്കണേന്ന് ഓർക്കണില്ല അവർ. ഈ ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോഴാണ് ആ മകനോ അല്ലെങ്കിൽ ആ മകളോ ഒരു പ്രായം ചെന്ന് അച്ഛനോ അമ്മയോ അവശതയായിട്ട് വന്നു തുടങ്ങുമ്പോൾ തിരിച്ചടി കിട്ടണത് ആ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലായിരിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കുക. ഞാനോ നിങ്ങളോ ഒക്കെ പ്രായമാവും, നമുക്ക് നമ്മളുടെ മക്കളുടെ കീഴെ അല്ലെങ്കിൽ മക്കളുടെ ഒപ്പം നിൽക്കേണ്ടി വരും, ഒരവസ്ഥ വരും. പക്ഷെ നമ്മളിപ്പോഴേ ചെറിയ കുട്ടികളായിക്കോട്ടെ, ചെറിയ പെൺകുട്ടികളായിക്കോട്ടെ, കുഞ്ഞു കുട്ടികളുള്ളവരായിക്കോട്ടെ, എല്ലാവരും മക്കളോട് ഇപ്പോഴേ നമ്മൾ നല്ല രീതിയിൽ പെരുമാറി അവർക്ക് വേണ്ടത് നല്ല വാങ്ങിച്ചു കൊടുത്ത് അവനവനാൽ കഴിയുന്നത് നമ്മളുടെ അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കുട്ടികളെ മനസ്സിലാക്കി കൊടുത്ത് അങ്ങനെ ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ച് പ്രായം എത്തുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് മക്കളൊന്ന് വെള്ളമെങ്കിലും തരൂ കേട്ടോ. ഇതെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം അപ്പം ഇതുപോലെ ഇന്ന് ഞാൻ പറഞ്ഞ രീതിയിലുള്ള അച്ഛനും അമ്മമാരും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് തിരുത്തിക്കോളൂ, നിങ്ങളുടെ ആ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റി മക്കളോട് സ്നേഹമുള്ളവരും അച്ഛനും അമ്മയായിട്ട് ഒന്ന് മാറിക്കോളൂ കേട്ടോ. അപ്പം ഇന്ന് ഇത്രയും മതിയെന്ന് വിചാരിച്ചു. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.